BiggBossMalayalam season സെവന്റെ സംഭവ ബഹുലമായ ആദ്യ ദിവസം അവസാനിച്ചിരിക്കുകയാണ്. ഇന്നത്തെ ഹീറോ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സംശയവും വേണ്ട, നമ്മുടെ കമ്മ്യൂണറായിട്ട് എത്തിയിരിക്കുന്ന അനീഷാണ് ഇന്നത്തെ ഹീറോ. അതിന് ഗിഫ്റ്റായിട്ട് ബിഗ് ബോസിന്റെ വക ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് എല്ലാം ഏഴിന്റെ പണിയും അനീഷിന് ഗിഫ്റ്റായിട്ട് ക്യാപ്റ്റൻസിയും കിട്ടിയിരിക്കുന്നു. അതായത് അനീഷാണ് ഈ ആഴ്ചത്തെ ബിഗ് ബോസ് താരം. ക്യാപ്റ്റൻസി ഉൾപ്പെടെ നോമിനേഷൻ നിന്ന് സേവിങ്, ഒപ്പം വീട് കംപ്ലീറ്റ് ആയിട്ട് ഭരിക്കാനുള്ള ഓപ്പർച്യൂണിറ്റിയും അനീഷിന് കിട്ടിയിരിക്കുന്നു. ഇതിനെപ്പറ്റി കൂടുതൽ പറയുന്നതിന് മുമ്പ് ഷാനവാസിന്റെ മറ്റൊരു കാര്യം പറയാനുണ്ട്. ഷാനവാസിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഷാനവാസ് ഒരു സ്ത്രീ വിരുദ്ധമായ ഒരു കമന്റ് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു നോമിനേഷനിലേക്ക് എത്തിയപ്പോഴത്തേക്ക് ഗിസലിനെതിരെ. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതിലേക്ക് ഞാൻ വരാം. അതിനു മുമ്പായി എൻ്റെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റായിട്ട് രേഖപ്പെടുത്തുക. സോ നമ്മൾ B B M talk with പ്രശുവിലേക്ക് കടക്കുന്നു. BiggBossMalayalam season സെവന്റെ ആദ്യ ദിനം. ആദ്യ ദിനം തുടങ്ങിയത് ഇന്നലത്തെ സ്റ്റാറിന്റെ കേസിലായിരുന്നു. മറ്റേ സ്റ്റാർ ഷാനവാസിനും ബിന്നിക്കും അതോടൊപ്പം തന്നെ നമ്മുടെ ആര്യനും ഉണ്ടായിരുന്നല്ലോ. ഈ ഈ സ്റ്റാർ ഉള്ളവർക്ക് മാത്രമേ പേഴ്സണൽ തിങ്സ് കിട്ടത്തുള്ളൂ, അവരുടെ ഡ്രസ്സെല്ലാം കിട്ടത്തുള്ളൂ. ഇവർക്ക് ഓൾറെഡി കിട്ടി, ബാക്കിയുള്ള കണ്ടസ്റ്റൻസിന് കിട്ടിയില്ല. അപ്പം തന്നെ ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് അടിച്ചു മാറ്റുന്നവർക്കായിരിക്കും ഇനിയും സാധനങ്ങൾ കിട്ടുക, അത് വേണമെങ്കിൽ അടിച്ചു മാറ്റാനുള്ള ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്കുണ്ട്. മീൻസ് പിടിച്ചു പറിക്കുക, വെരി സിമ്പിൾ. ഫസ്റ്റ് ദിവസം തന്നെ ബിഗ് ബോസിനെ ഇരുന്ന് എൻജോയ് ചെയ്യണം, അടിച്ച് അടികൂടി എല്ലാം അടിച്ച് പിരിയണം. ഓക്കെ, പക്ഷെ നടന്നില്ല. എല്ലാം സം വളരെ ഈസി ആയിട്ട് അവസാനം ബിഗ് ബോസ് തന്നെ ഇടപെട്ട് വേണ്ടാന്ന് പറഞ്ഞു. അതവിടെ കഴിഞ്ഞു. ഇപ്പം നിലവിൽ സ്റ്റാർ ഇരിക്കുന്നത് ആക്ച്വലി നമ്മുടെ ആര്യൻ്റെ കയ്യിലും അതോടൊപ്പം തന്നെ നമ്മുടെ നൂറ ആദിലയുടെ കയ്യിലും ഗിസ്ലിൻ്റെ കയ്യിലുമാണ് ഇപ്പം നിലവിൽ സ്റ്റാർസ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്കായിരിക്കും ഇവരുടെ പേഴ്സണൽ തിങ്സും ലക്ഷറീസ് ആയിട്ടുള്ള ഐറ്റംസ് എല്ലാം കിട്ടുക. ബാക്കിയുള്ളവർക്കെല്ലാം കിട്ടണമെങ്കിൽ പണിപ്പുരയിലുള്ള ആ അവരുടെ സാധനങ്ങളെല്ലാം പണിപ്പുരയിൽ ഇരിപ്പുണ്ട്. ആ സാധനങ്ങൾ കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും ഇനി വരുന്ന ടാസ്കുകൾ, ലക്ഷറിയസ് ടാസ്കുകൾ ഫൈറ്റ് ചെയ്ത് വേണം ഇവർ ഇവരുടെ പേഴ്സണൽ തിങ്സ് കളക്ട് ചെയ്യാൻ. അതിൽ ട്വിസ്റ്റ് ഉണ്ട്, അതെന്താണെന്ന് ഇന്ന് വായിച്ചു. പക്ഷേ നാളെ ആയിരിക്കും അതിൻ്റെ ടാസ്ക് നടക്കുക. ഓക്കെ, സോ ഇന്ന് പിന്നെ രണ്ടാമത് നടന്നത് ക്യാപ്റ്റൻസി തെരഞ്ഞെടുപ്പായിരുന്നു. ക്യാപ്റ്റൻസി തെരഞ്ഞെടുപ്പ് മുമ്പ് തന്നെ അനീഷ് എല്ലാവരെയും പോയി നന്നായിട്ട് ചൊറിയുന്നുണ്ട്. അനീഷ് സത്യം പറഞ്ഞാൽ നല്ലൊരു ബിഗ് ബോസ് മത്സരാർത്ഥിയാണ്. അനീഷ് ബിഗ് ബോസിന് പറ്റിയൊരു കണ്ടസ്റ്റന്റ് ആണെന്ന് ഒരു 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 ഡൗട്ടും ഇല്ല. എല്ലാവരെയും പോയി ചൊറിയുന്നുണ്ട്, എല്ലായിടവും സ്ക്രീൻ സ്പേസ് ഒപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആരെയും അനീഷ് അങ്ങനെ അനീഷിന്റെ ഇതിലേക്ക് അനീഷ് എല്ലായിടത്തിനും പിടിച്ചെടുക്കുന്നുണ്ട്. ശ്രദ്ധിച്ചായിരുന്നോ? സോ അനീഷ് ഡെഫിനറ്റ്ലി ഒരു ബിഗ് ബോസിന് അസറ്റ് തന്നെയാണെന്നാണ് എനിക്ക് ആദ്യ ദിനം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്. അനീഷ് തന്നെയായിരുന്നു ഇന്നത്തെ എൻറ്റയർ ഷോ റൺ ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് ബിഗ് ബോസും ഇത് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ക്യാപ്റ്റൻസി ടാസ്ക് കൊടുത്തത്. ക്യാപ്റ്റൻസി ടാസ്ക് എന്തായിരുന്നു? അതായത് ക്യാപ്റ്റൻസിക്ക് മത്സരിക്കാൻ അർഹതയില്ലാത്ത ആരാണോ അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വോട്ട് ചെയ്യണം. വോട്ട് ചെയ്യുന്ന രീതി, അതായത് നമ്മുടെ ഷേവിംഗ് ക്രീം വിപ്പ് ചെയ്തതിന് ശേഷം ഫേസിലേക്ക് തേക്കുക എന്നുള്ളതായിരുന്നു ടാസ്ക്.
അങ്ങനെ എല്ലാവരും മെജോറിറ്റി തെരഞ്ഞെടുത്തത് അനീഷിനെ തന്നെയായിരുന്നു. അപ്പോഴാണ് ബിഗ് ബോസിന്റെ ഏഴിന്റെ പണി വരുന്നത്. എങ്ങനെയായിരുന്നു? അതായത് ഏറ്റവും കൂടുതൽ കിട്ടിയ ആളാണ്, അതാണ് അവരാണ് ക്യാപ്റ്റൻ, അതായത് അനീഷാണ് ക്യാപ്റ്റൻ എന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്തു. അപ്പോഴത്തേക്ക് എല്ലാവരും ടിങ് എന്ന് പറയുന്നത് അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. സോ അതൊരു ഭയങ്കര ട്വിസ്റ്റായിട്ട് ഫീൽ ചെയ്തു ആൻഡ് ഇൻട്രസ്റ്റിംഗും ആയിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം സീരിയസ് മാറ്ററിലേക്ക് കടന്നു. സീരിയസ് മാറ്ററിലേക്ക് കടന്നത് നോമിനേഷനിലേക്കായിരുന്നു. നോമിനേഷനിൽ എത്തിയതിന് ശേഷം ഓ ആസ് യൂഷ്വൽ എല്ലാ വർഷവും നോമിനേഷൻ നടക്കുന്നത് എങ്ങനെയാണ്? കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുക, അവിടെ നിന്ന് ഓരോരുത്തരും രണ്ടുപേരുടെ പേര് വെച്ച് പറയുന്ന, അതിലൊന്നും ഒരു മാറ്റമില്ല. പക്ഷേ അതിലൊക്കെ മാറ്റം കൊണ്ടുവരണമായിരുന്നു. ഫസ്റ്റ് തന്നെ ഓപ്പൺ നോമിനേഷനും കാര്യങ്ങളൊക്കെ കൊടുത്ത് കുറച്ചുകൂടെയൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരണമായിരുന്നു. ഹിന്ദി ബിഗ് ബോസിലൊക്കെ ഫസ്റ്റ് വീക്ക് തന്നെ ഓപ്പൺ നോമിനേഷനാണ്, അല്ലാതെ ഹൈഡ് ചെയ്തുള്ള പരിപാടിയൊന്നുമില്ല. അതിലൊരു മാറ്റം കൊണ്ടുവരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ നടന്നില്ല. ഓക്കെ, സോ നോമിനേഷൻ നടന്നതിൽ ഞാൻ രണ്ട് പേരെയാണ് നോമിനേഷൻ not ചെയ്തത്. അതിനു മുമ്പ് തന്നെ ഞാൻ ഷാനവാസിനെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഷാനവാസിൻ്റെ ആ സ്റ്റാർ ഷാനവാസിനോട് പിടിച്ചു പറിക്കാനായിട്ട് വന്നപ്പോൾ തന്നെ ഗിവപ്പ് ചെയ്ത രീതി എനിക്ക് ഷാനവാസിനോട് യോജിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം തന്നെ എനിക്കൊരു നെഗറ്റീവ് ഷാനവാസിൽ വൈബ് ഉണ്ടായി. കാരണം ഇതൊരു ബിഗ് ബോസ് ഷോ ആണ്, നമ്മുടെ ഫസ്റ്റ് മൊമെന്റ് മുതൽ തന്നെ കളിച്ചു തുടങ്ങണം. അതാണ് ബിഗ് ബോസ് ഷോ എന്ന് പറയുന്നത്. അല്ലാതെ ഗിവപ്പ് ചെയ്യുക, ആ പരിപാടിയാണെങ്കിൽ ഈ പരിപാടിക്ക് പോകാൻ പാടില്ല. സോ ഷാനവാസ് ആ ചെയ്തത് ഒന്നാമത്തെ തെറ്റായിരുന്നു. രണ്ടാമത്, ഷാനവാസ് കൺഫെഷൻ റൂമിലെത്തി നോമിനേറ്റ് ചെയ്യേണ്ട കണ്ടസ്റ്റന്റ് സെലക്ട് ചെയ്തപ്പം ഗിസ്ലിന്റെ പേര് പറഞ്ഞു. ഗിസ്ലിന്റെ പേര് പറഞ്ഞത് കേരള തനിമയ്ക്ക് അനുസരിച്ചുള്ള ഡ്രസ്സ് സെലക്ട് ചെയ്തില്ല. അതെവിടെയാണ് നമ്മുടെ ഭരണഘടനയിൽ എവിടെയെങ്കിലും കേരള തനിമയിൽ ഇങ്ങനെയുള്ള ഡ്രസ്സ് ഇടാവുള്ളൂ? ഇങ്ങനെ കമോൺ, ഇത് ഏത് നൂറ്റാണ്ടിലാണ് ഇവരൊക്കെ ജീവിക്കുന്നത്? ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് ജീവിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വന്നിട്ട് ഒരു വലിയൊരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് പറയുന്ന ഡയലോഗാണ്. ഇതൊന്നും അൺഅക്സെപ്റ്റബിൾ ആണ്, ഭയങ്കര മോശമായിട്ടുള്ള അൺഅക്സെപ്റ്റബിൾ ആയിട്ടുള്ള കാര്യമാണ്, അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതോടൊപ്പം തന്നെ രണ്ടാമത്തെ അടുത്ത ആൾ ഒരു കുലസ്ത്രീയായിട്ട്, കുലസ്ത്രീ തന്നെ പറയേണ്ടിയിരിക്കുന്നത്, എനിക്ക് എനിക്ക് ഇന്നലെ തന്നെ അത് മനസ്സിലായിരുന്നു കുലസ്ത്രീയാണെന്ന്. സരിത, കലാഭവൻ സരിത വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, അതായത് നമ്മുടെ ആര്യൻ്റെ ടാസ്ക്, ആര്യൻ്റെ കയ്യിൽ ഇതുണ്ടല്ലോ, ബാൻഡ് ഉണ്ടല്ലോ, ഈ ആര്യൻ്റെ കയ്യിൽ നിന്ന് ഇവർ പിടിച്ചു പറിക്കാൻ പോയപ്പോഴത്തേക്ക് ആര്യൻ പറഞ്ഞു ആ പിടിക്കൂ ആ പിടിക്കൂ. അപ്പോഴത്തേക്ക് ആര്യൻ പറഞ്ഞു എന്ന് ആ എന്നെ കെട്ടിപ്പിടിക്കൂ, എന്നെ ബാക്കിൽ നിന്ന് പിടിക്കൂ എന്നൊക്കെ പറഞ്ഞു. ഇങ്ങനെയൊക്കെ കമന്റ് ചെയ്ത് വിമൺ കാർഡ് ഇറക്കാനായിട്ട് വരുന്ന ടീംസ് ഒന്നും ഈ പരിപാടിക്ക് പോകാൻ പാടില്ല. അണ്ടർസ്റ്റാൻഡ്? ഈ പരിപാടിക്ക് അവർക്ക് ചേർന്ന പരിപാടിയല്ല. അതുകൊണ്ട് സരിതയെ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, സോ ഇവർ രണ്ടുപേരും പറഞ്ഞ പരിപാടികൾ ശരി ശരിയല്ല എന്നുള്ളത് തീർച്ചയായിട്ടും പറയേണ്ടിയിരിക്കുന്നു. എടുത്ത് പറഞ്ഞില്ലെങ്കിൽ എനിക്ക് ഒന്നും കിടന്നുറങ്ങാൻ പറ്റില്ല. ഓക്കെ, സോ ഇന്ന് നോമിനേഷനിൽ അവർ സെലക്ട് ചെയ്തേക്കുന്നത് രണ്ട് വോട്ടുമായിട്ട് അനുവും, രണ്ട് വോട്ടുമായിട്ട് ശാരികയും, അതോടൊപ്പം മൂന്ന് വോട്ടുമായിട്ട് ആര്യനും, നാല് വോട്ടുമായിട്ട് രേണു, നെവിൻ, ഗസ്ലിനും, അഞ്ച് വോട്ടുമായിട്ട് രഞ്ജിത്തും. രഞ്ജിത്ത് രഞ്ജിത്ത് അവിടെ സംഭവം ഭയങ്കര ഞാൻ ഭയങ്കര കാരണവരാണ്, ഞാനിവിടുത്തെ തലതൊട്ടപ്പനാണെന്നുള്ള രീതിയിലുള്ള ഇത് കാണിക്കുന്നത്. അത് ഇന്നലെ എനിക്ക് ഫസ്റ്റ് കണ്ടപ്പോഴേ എനിക്ക് പുള്ളിക്കാരനെ പറ്റി മനസ്സിലായായിരുന്നു. അതുകൊണ്ട് അതിൽ ഫസ്റ്റ് തന്നെ എന്തായാലും കണ്ടസ്റ്റൻസ് പണി കൊടുത്തത് എനിക്ക് ഇഷ്ടപ്പെട്ടു. അതോടൊപ്പം തന്നെ എട്ട് വോട്ടുമായിട്ട് ശൈത്യമാണ്. ശൈത്യ ശൈത്യയോട് ആൾക്കാർക്ക് വിയോജിപ്പ് തോന്നാനുണ്ടായ ഒരു കാരണം എന്താണെന്നറിയാമോ? ഇതിനിടയിൽ ഇവർ മേക്കപ്പ് റൂമിലുള്ള മേക്കപ്സ് എടുത്ത് എല്ലാ ഗേൾസും യൂസ് ചെയ്തു. ഓക്കെ, എല്ലാവരും എല്ലാ ഗേൾസും കൂടി യൂസ് ചെയ്തു. പക്ഷേ ബിഗ് ബോസ് പറഞ്ഞു അത് വയലേഷൻ ആണ്, ആര് ആരോട് ചോദിച്ചിട്ട് ഇത് ഉപയോഗിച്ചു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ശൈത്യ നൈസായിട്ട് എണീറ്റ് പറഞ്ഞു അത് അവർ അവർ സ്റ്റാർട്ട് ചെയ്ത് യൂസ് ചെയ്തതിന് ശേഷമാണ് ഞാനും ഉപയോഗിച്ചത്. നിങ്ങളും ഉപയോഗിച്ചു, നിങ്ങളും ഉപയോഗിച്ചതുകൊണ്ടാണ് എല്ലാവരും ബിഗ് ബോസ് പിടിച്ചു നിർത്തിയത്. അപ്പം പിന്നെ ഭയങ്കര ആളാവാനായിട്ട് ശ്രമിച്ചു. അതും എന്തായാലും കണ്ടസ്റ്റൻസ് പണി കൊടുത്തത് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പം ഇവരൊക്കെയാണ് ഇത്തവണത്തെ നോമിനേഷനിൽ വന്നത്. പക്ഷേ നോമിനേഷനിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല ആദ്യത്തെ വീക്കിൽ എലിമിനേഷൻ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ പറയാൻ പറ്റത്തില്ല, ഇത്തവണ ഏഴിൻ്റെ പണി കൊടുക്കുന്നല്ലേ ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ചിലപ്പോൾ ബിഗ് ബോസ് പണിയാനുള്ള ചാൻസും തള്ളിക്കളയാൻ പറ്റത്തില്ല. ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷം വലിയ അടി ഉണ്ടാവുന്നത് എങ്ങനത്തെ എങ്ങനത്തെ അടിയായിരുന്നു? രഞ്ജിത്ത്, സോറി രഞ്ജിത്ത് അല്ല, നമ്മുടെ അനീഷുമായിട്ട് അനീഷ് എല്ലാവരെയും പോയി നന്നായിട്ട് ചൊറിയുന്നുണ്ടായിരുന്നു. അതിനിടയിൽ അനീഷിനെ ഓൾറെഡി എല്ലാവരും ടാർഗറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലായി. ഓക്കെ, അപ്പോൾ ഇതിനിടയിൽ നമുക്ക് രേണു ഉണ്ടല്ലോ, രേണുവിന് തലവേദന ഉണ്ടായിരുന്നു. രേണുവിന് തലവേദന ഉണ്ട്. അപ്പോൾ രേണു പോയി കിടന്നിട്ട് കിടക്കുണ്ടായി. അപ്പം സ്വാഭാവികമായിട്ടും രേണുവിന് തലവേദന ഉണ്ടത് ജെനുവിൻ ആണെന്നാണ് എനിക്ക് തോന്നുന്നത് സത്യസന്ധമായിട്ട്. കാരണം ഇന്ന് തലേ ദിവസം ഷൂട്ടിൻ്റെ എൻറ്റയർ ഡേ അവർ കാരവനിൽ വരുന്നത് ഫുൾ ടയർഡായിട്ടാണ് വരുന്നത്. രേണുവിന് അറിയാലോ വലിയ ആരോഗ്യമൊന്നും ഇല്ല, അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ടയർഡ്നെസ് ഒക്കെ ഫീൽ ചെയ്യുന്നത് ഒരു സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ആ ഒരു തലവേദന ഉണ്ടായിരുന്നു എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. എനിക്ക് എനിക്ക് തോന്നുന്നു, നിങ്ങൾക്ക് എന്ത് തോന്നുന്നുള്ളത് നിങ്ങൾ പറയാം. അപ്പം അതിൻ്റെ ബേസിസിൽ അത് പറഞ്ഞു. അപ്പം രേണുവിനെ അറ്റാക്ക് ചെയ്ത രേണുവിന് ഒരു ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു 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 ഇതുണ്ട്. ഓക്കെ, രേണുവിനെതിരെ സംസാരിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ ഇവർ സ്ക്രീൻ സ്പേസ് കിട്ടുമെന്നും ഇവർക്കൊരു അറ്റൻഷൻ കിട്ടുമെന്നും ഉള്ള ഒരു തോട്ടാണെന്ന് തോന്നുന്നു അഭിലാഷിനെ ചൊടിപ്പിച്ചത്. അഭിലാഷ് ഇത് കട അറിഞ്ഞാണ് അഭിലാഷ് കിടന്ന് പറഞ്ഞു കിടന്ന് ചാടുന്നുണ്ടായിരുന്നു. എന്താവശ്യത്തിനാണ് അനീഷ് അഭിലാഷ് അങ്ങനെ കിടന്ന് ചാടിയെന്ന് എനിക്ക് മനസ്സിലായി. അതിനെ സപ്പോർട്ട് ചെയ്തിട്ട് ആരാണ്? ശരത്തും അപ്പാനി ശരത്തും ഷാനവാസും രണ്ടുപേരും കൂടി വന്നിട്ട്, ഷാനവാസിനും ആദ്യം തലവേദന ഉണ്ടായിരുന്നു, അനീഷ് അത് ശ്രദ്ധിച്ചില്ല, നമ്മുടെ ക്യാപ്റ്റൻ അനീഷ് അത് ശ്രദ്ധിച്ചില്ലായിരുന്നു. അപ്പം രണ്ടുപേർക്കും എന്താ രണ്ട് നിയമമാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഷാനവാസും അതിൻ്റെ ഇടയിൽ കയറി ചുമ്മാ ചുമ്മാ പ്യുവർ ഷോ ഓഫ് തന്നെ, അല്ലാതെ വേറൊന്നുമില്ല. ജെന്യുവൻ ആയിട്ടുള്ളൊരു കേസിനെ വെറുതെ എനിക്ക് തോന്നിയത് വേറെ കാര്യം എന്താണെന്നറിയാമോ, ഈ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങളും എടുത്ത് എങ്ങനെയെങ്കിലും സ്ക്രീൻ സ്പേസ് ഒപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുന്നുള്ള രീതിയിലാണ് തോന്നിയത്. അഭിലാഷൊക്കെ എന്താ കാണിക്കുന്നത് എനിക്ക് എനിക്ക് സത്യമായിട്ട് മനസ്സിലാവുന്നില്ല. അഭിലാഷ് ഇങ്ങനെ കടന്ന് പെർഫോം ചെയ്യാനുള്ള ഒരു സന്ദർഭം അവിടെ ഉണ്ടായിരുന്നില്ല. എനിക്ക് വീണ്ടും ഞാൻ പറയുന്നു, എനിക്ക് നല്ല അടിപൊളിയായിട്ട് കളിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയത്, നല്ല സൂപ്പറായിട്ട് വളരെ ക്ലെവറായിട്ട് കളിക്കുന്നതായിട്ട് തോന്നിയത് അനീഷ് തന്നെയാണ് ഒന്നാമത്തെ ദിവസം. അത് അനീഷിന് ഡിസേർവ് ചെയ്ത ക്യാപ്റ്റൻസി ബിഗ് ബോസ് കൊടുക്കുകയും ചെയ്തു. ഇനി ബാക്കി എന്താണ്, പക്ഷേ ഇന്നത്തെ മൊത്തം ദിവസം അടിപൊളിയായിരുന്നു. ലൈവ് കണ്ടവർക്ക് നന്നായിട്ട് അറിയാം, ഇന്നത്തെ മൊത്തം ദിവസം നല്ല സൂപ്പറായിരുന്നു. എല്ലാവരും നല്ല കുറേ നന്നായിട്ട് ആക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ചില വാഴകളൊക്കെ ഉണ്ട്, അവരെയൊക്കെ നമുക്ക് വരും ദിവസങ്ങൾ മനസ്സിലാകും. ഓക്കെ, ചില വിചാരിച്ച കണ്ടസ്റ്റൻസ് ഒന്നും അത്രത്തോളം പെർഫോം ചെയ്യുന്നില്ല എന്നുള്ളതും മനസ്സിലാവും. എന്തായാലും നമുക്ക് നാളെ രണ്ടാമത്തെ ദിവസം പണിപ്പുരയിലുള്ള പണിയാണ് വരാനിരിക്കുന്നത്. ആ പണിപ്പുരയിലുള്ള പണിയാണ് റിവ്യൂ ഉണ്ടാവുള്ളത്.
സോ അതെന്തായാലും നിങ്ങൾ എൻ്റെ ചാനൽ മറക്കാണ്ട് ഫോളോ ചെയ്യുക. എന്നാൽ മാത്രമേ നമുക്ക് ഇത്തരത്തിലുള്ള ബിഗ് ബോസ് റിവ്യൂ ചെയ്യുമ്പോൾ നിങ്ങൾക്കും എന്നോടൊപ്പം പങ്കെടുക്കാൻ സാധിക്കുകയുള്ളൂ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നോടും പറയാൻ സാധിക്കുകയുള്ളൂ. സോ ഈ സീസൺ എന്തായാലും പിടിച്ചാൽ കിട്ടത്തില്ല എന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റ് മനസ്സിലായി. ആദ്യം തന്നെ ഇങ്ങനെ കത്തുന്നുണ്ടായിരുന്നല്ലോ, ആദ്യം തന്നെ നമുക്ക് മനസ്സിലായി. സോ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നാളെ വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് ബിഗ് ബോസ് റിവ്യൂ ആയിട്ട് നാളെ വൈകുന്നേരം കാണാം. സന്ധ്യയ്ക്കും വരെ വണക്കം.